ഹായ്, തരുൺമൂർത്തി mohanlal ചിത്രം thudarum April ഇരുപത്തി അഞ്ചിനാണ് റിലീസ് ചെയ്യുന്നത്. നാളെ പത്ത് മണിക്ക് ശേഷം ഇതിന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. ആരാധകർ എല്ലാവരും വലിയ പ്രതീക്ഷയിലാണുള്ളത്. ആരാധകർ മാത്രമല്ല, സിനിമാ പ്രേമികളെല്ലാവരും വലിയ പ്രതീക്ഷയിലാണ് ഉള്ളത്. ഈ സിനിമയ്ക്ക് വലിയ ഹൈപ്പുണ്ട് എന്നുള്ളതല്ല, സിനിമ വിജയിക്കും, നല്ല സിനിമയായി മാറും എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാ പ്രേക്ഷകർക്കുമുണ്ട്. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പ് കൊടുത്തിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിന്റെ സംവിധായകൻ പറഞ്ഞിരിക്കുന്നത് ഇതൊരു സാധാരണ ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന സിനിമയാണ്. വലിയ അമിത പ്രതീക്ഷ വെച്ച് ഈ സിനിമയ്ക്ക് പോവരുത്. ഒരു ഫാമിലി ഡ്രാമ ആ പ്രതീക്ഷയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആസ്വദിച്ചു പോവാം എന്നുള്ളത് തന്നെയാണ് സംവിധായകൻ പറയുന്നത്. ഇതിൽ ട്വിസ്റ്റുമുണ്ട്, സസ്പെൻസുമുണ്ട്, എല്ലാമുണ്ട്. അതായത് ഒരു സാധാരണ കുടുംബ ചിത്രത്തിൽ സംഭവിക്കുന്ന എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. ആ രീതിയിൽ മാത്രം ഈ സിനിമയെ സമീപിക്കുക. അതിനപ്പുറം വലുതായി ഒന്നും പ്രതീക്ഷിക്കരുത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് നിരാശയുണ്ടായേക്കാം. സാധാരണ രീതിയിൽ ഈ സിനിമയെ സമീപിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് മികച്ച സിനിമ കണ്ട് മടങ്ങിപ്പോവാം എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ സംവിധായകൻ അവകാശപ്പെടുന്നത്. ഈ സിനിമ ഏപ്രിൽ ഇരുപത്തഞ്ചിന് മലയാളം മാത്രമല്ല തെലുങ്കും സംസാരിക്കും. തുടരുമേ എന്ന പേരിലാണ് തെലുങ്കിൽ വരുന്നത്. ദീപ ആർട്സ് ആണ് ഈ സിനിമ ആന്ധ്ര തെലുങ്കാനയിൽ വിതരണത്തിന് എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം സിനിമകൾ മറ്റുള്ള ഭാഷകളിൽ റിലീസ് ചെയ്യാറില്ല, ഒരു സാധാരണ ഫാമിലി സ്റ്റോറി ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇതെന്തുകൊണ്ടാണ് എടുത്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ തെലുങ്ക് സിനിമാ പ്രേമികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പല എലമെന്റ്സും ഒരുപക്ഷെ ഇതിലുണ്ടാവാം. thudarum എന്ന സിനിമയുടെ ബിസിനസ് എല്ലാം വളരെ മികച്ച രീതിയിലാണ് വിറ്റുപോയത്. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് ഇതിൻ്റെ ഒ ടി ടി, സാറ്റലൈറ്റ് അതുപോലുള്ള അവകാശങ്ങളും വിദേശ റൈറ്റ്സും എല്ലാം മികച്ച തുകയ്ക്കാണ് വിറ്റുപോയിരിക്കുന്നത്. ഈ സിനിമ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് വിറ്റിരിക്കുന്നത്. അതായത് വലിയ തുക കിട്ടാനുള്ള കാരണം അവർ ഈ സിനിമ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഈ സിനിമ വലിയ തുകയ്ക്ക് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും thudarum എന്ന സിനിമ റിലീസിന് മുൻപേ ലാഭം നേടിയ ഒരു സിനിമയായിട്ടാണ് വരുന്നത്. തീർച്ചയായും തിയേറ്ററുകളിൽ വലിയ ചലനം സൃഷ്ടിക്കും എന്നതിൽ തർക്കമില്ല. empuraan എന്ന സിനിമ വലിയ നേട്ടമാണ് തിയേറ്ററുകളിൽ നിന്ന് ഉണ്ടാക്കിയത്. വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുത്ത സിനിമയാണ്. വിദേശ മാർക്കറ്റുകളിൽ നിന്ന് മാത്രം നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത സിനിമയാണ്. അതും ഹെവി പോസിറ്റീവ് റെസ്പോൺസ് വെച്ചല്ല, മിക്സഡ് റെസ്പോൺസ് വെച്ചാണ് എന്ന് ഓർക്കണം. lalettan ഒരു സിനിമ കാണാൻ ഇത്രയും പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് ഇപ്പോഴാണ് അറിയുന്നത്. തീർച്ചയായും thudarum എന്ന സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിനേക്കാളും കൂടുതൽ പ്രേക്ഷകർ വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും thudarum എന്ന സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള നെഗറ്റീവ്സ് ഒന്നും ഇപ്പോഴില്ല. അതായത് സാധാരണ രീതിയിൽ ഡീഗ്രേഡ് ചെയ്യാറുള്ള പല ആൾക്കാരും ഇപ്പോൾ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് വലിയ ഹേറ്റ് ക്യാമ്പയിനിങ് അവർ നടത്തുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് അവര് empuraan എന്ന സിനിമ സാമ്പത്തികമായി നഷ്ടമാണ് എന്ന് കാണിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഈ സിനിമയുടെ ബഡ്ജറ്റ് ഇത്രയാണ്, ഈ സിനിമയ്ക്ക് ഇത്ര കോടിയാണ് കളക്ഷൻ കിട്ടിയത്, അപ്പോൾ ഒരു പക്ഷേ ഈ സിനിമ നഷ്ടമായിരിക്കും, അമ്പത് കോടി നഷ്ടമാവും, മുപ്പത് കോടി നഷ്ടമാവും എന്നത് പ്രേക്ഷകരെ അറിയിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ അതിന്റെ പുറകെ അവരങ്ങ് പൊക്കോട്ടെ, thudarum എന്ന സിനിമ വേറെ വഴിക്ക് അങ്ങ് പോവും. കാരണം അവർ ബിസി ആയതുകൊണ്ട് ഈ സിനിമയെ അവർ ഡീഗ്രേഡ് ചെയ്യാൻ മറന്നുപോയി എന്നുള്ളതാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നതല്ല, നിങ്ങൾ അതിലൂടെ തന്നെ പൊക്കോ, ഒരു കുഴപ്പമില്ല. എന്തായാലും ആർക്കും thudarum എന്ന സിനിമയെക്കുറിച്ച് വലിയ നെഗറ്റീവ് അഭിപ്രായമൊന്നുമില്ല. സിനിമ വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. mohanlal എന്ന നടന്റെ സിനിമകൾ നല്ലതാണെങ്കിൽ വലിയ കളക്ഷനിലേക്ക് പോവും എന്നുള്ളത് നമ്മൾ കൃത്യമായി അറിയാം. തുടരും എന്ന സിനിമ മികച്ച സിനിമയായി മാറട്ടെ, പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കട്ടെ, സിനിമ മലയാള സിനിമയുടെ ഏറ്റവും വലിയ പണം വാരി പടമായി മാറട്ടെ, അതുപോലെ മികച്ച ചിത്രവുമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.